അങ്ങനെ ഒരാഴ്ചത്തെ ക്യാമ്പ് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലെത്തി. സ്റ്റേഷനിൽ നിന്ന് നമുക്ക് HM സലീമാഷിന്റെ വക ഒരു സ്വീകരണവും കിട്ടി. സ്കൂളിൽ ഞാൻ ലാൻഡ് ചെയ്തപ്പോ തന്നെ കുട്ടികളെ സ്നേഹിച്ച് കൊന്നില്ലാന്നേ ഉള്ളൂ. അങ്ങനെ ഇന്റർവെല്ലായി. എല്ലാവർക്കും ക്യാമ്പിലെ വിശേഷങ്ങളാണ് കേൾക്കേണ്ടത്. ഇതാണ് ക്ലാസ്സിലെ സ്വീകരണം. അങ്ങനെ ക്ലാസ്സിലെ സ്വീകരണം കഴിഞ്ഞപ്പോ ദേ വരുന്നു അടുത്ത സ്വീകരണം. നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും എനിക്ക് വട്ടായതാണോ അതോ നാട്ടുകാർക്ക് മൊത്തത്തിൽ വട്ടായതാണോ എന്ന്. എന്നാൽ അങ്ങനെ ഒന്നല്ല കേട്ടോ, കാലം മാറുമ്പോ കോലം മാറണമെന്നല്ലേ. അങ്ങനെ കോലം മാറിയ കഥയാണ് നിങ്ങളിപ്പോ കാണുന്നത്. ലഞ്ച് ബ്രേക്കായി. ഒന്നാം ക്ലാസ്സിലെ മക്കളെ സ്നേഹപ്രകടനാണ് ഇങ്ങനെ കത്തിലൂടെ കാണുക. എല്ലാ ലെറ്ററിലും ഒരൊറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ, മിസ് you CIBIL സാറിന്. അതല്ലേലും അങ്ങനെ വരുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. എന്റെ മക്കൾക്കല്ലാതെ പിന്നെ ആർക്കാ എന്നെ മിസ് ചെയ്യാ? നിങ്ങൾക്ക് മിസ് ചെയ്യോ? ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇത്രയും മിസ് ചെയ്യണ സ്ഥിതിക്ക് നമുക്കൊരു ഗെയിം കളിച്ചാലോ? അതെ, മൊട്ടമാഷിനെ കാണുവാനില്ല. കുട്ടികൾക്ക് ഞാനൊരു പേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ മിസ്സിംഗ് ആണെന്നുള്ളതും എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ സുന്ദരനാണോ സുമുഖനാണോ എന്നുള്ളതൊക്കെ കുട്ടികൾ വരയ്ക്കണം. അവസാനം വരച്ചു കഴിഞ്ഞപ്പോ ദേ ആനന്റെ ചെവിയും ചുണ്ടലിന്റെ പല്ലും വീരപ്പന്റെ മീശൊക്കെയും. അതിന് അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാണാൻ കോലുണ്ടായില്ലല്ലേ, വരക്കുമ്പോൾ കോലുണ്ടാവുള്ളൂ. അങ്ങനെ അവസാന സ്വീകരണ സ്ഥലത്തും ഒരു സന്ദർശനം നടത്തി. അപ്പൊ ഓക്കെ, മൊട്ടസലാം.